നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ ആദിപരാശക്തി പൊന്നു ഭഗവതി ഇറങ്ങി വരുന്ന മറ്റൊരു നവരാത്രി കൂടി കടന്നു വരികയാണ്. നാളെ നവരാത്രി ഒന്നാം ദിവസമാണ്. ഈ വർഷത്തെ നവരാത്രി സെപ്റ്റംബർ ഇരുപത്തിരണ്ട് നാളെ തിങ്കളാഴ്ച തുടങ്ങി ഒക്ടോബർ രണ്ട് വരെയാണ്. ഏകദേശം ഒമ്പത് പ്ലസ് രണ്ട് പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മഹാനവമി വിജയദശമി വരെയുള്ള പതിനൊന്ന് ദിവസങ്ങൾ നമ്മുടെ വീട്ടിൽ, നമ്മളുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളിൽ ഭഗവതി നമ്മളെ കാണാനെത്തുന്ന, ഭഗവതിയുടെ സാന്നിധ്യം നമ്മുടെ വീട്ടിൽ വിളക്ക് വെക്കുന്നിടത്തുള്ള ദിവസങ്ങളാണ് ഈ പതിനൊന്ന് ദിവസങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും അറിഞ്ഞോ അറിയാതെയോ ഞാൻ ഈ പറയുന്ന തെറ്റുകൾ ആരും വീട്ടിൽ ചെയ്യല്ലേ. ജീവിതത്തിൽ ഇതിൽ പരമൊരു ദോഷം വേറെ വരാനില്ല എന്നുള്ളതാണ്. ദാ ഈ നവരാത്രിയുടെ ഈ പതിനൊന്ന് ദിവസം ഒരു കാരണവശാലും ഈ തെറ്റുകൾ വീട്ടിൽ ചെയ്യരുത്. നമ്മളുടെ വീട് മുടിയാൻ അത് മതി. ജീവിതം കുത്തുവാള എടുക്കാൻ ഇതിൽ പരം ഒരു ദോഷം വേറെ ചെയ്യാനില്ല എന്നുള്ളതാണ്. ഭഗവതിയുടെ സാന്നിധ്യം ഓരോ വീട്ടിലും ഉണ്ട്. ഒരിക്കലും ഈ തെറ്റുകൾ വീട്ടിൽ ചെയ്യരുത്. പ്രധാനമായിട്ടും പന്ത്രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു തരാം. എല്ലാവരും ഇത് ചെയ്യണമെന്നില്ല, പക്ഷേ അറിയാതെങ്കിലും ആരെങ്കിലും ഇത് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഭഗവതി ദോഷം വിളിച്ചു വരുത്തിയാൽ ഒരു ശക്തിക്കും രക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. ആർക്കെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അബദ്ധം ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഒന്നൊന്നായിട്ട് പറയാം, ദീർഘിപ്പിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ദാ ഈ നവരാത്രിയുടെ പതിനൊന്ന് ദിവസങ്ങളിലും യാതൊരു കാരണവശാലും വീട്ടിൽ നിലവിളക്ക് മുടക്കരുത് കേട്ടോ. പറ്റിയാൽ രണ്ട് നേരവും, ഇല്ല പറ്റുന്നില്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ഒരു നേരം, ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ ഏറ്റവും ഉത്തമം ത്രിസന്ധ്യയ്ക്ക്, രണ്ട് നേരത്തിൽ ഏതെങ്കിലും ഒരു നേരം വീട്ടിൽ നിലവിളക്ക് തെളിയിക്കണേ. നിലവിളക്ക് നവരാത്രി ദിവസങ്ങളിൽ മുടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരമൊരു മൂദേവി നിങ്ങളുടെ ജീവിതത്തിൽ വരാനില്ല എന്നുള്ളതാണ്. അച്ചിട്ടായിട്ടുള്ള കാര്യം കേട്ടോ. ആ വീട് മുടിഞ്ഞ ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരു കാരണവശാലും നിലവിളക്ക് നവരാത്രിയുടെ ഈ പറയുന്ന ഒമ്പത് പ്ലസ് രണ്ട് പതിനൊന്ന് ദിവസം ഒക്ടോബർ രണ്ട് വരെ വീട്ടിൽ മുടക്കരുത്. ഒരാൾക്ക് കത്തിക്കാനുള്ള അവസ്ഥ ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരാൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വീട്ടിൽ ആ നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു നേരം മതി. രാവിലെയാ പറ്റുന്നെങ്കിൽ രാവിലെ, സന്ധ്യയ്ക്കാണ് പറ്റുന്നെങ്കിൽ സന്ധ്യയ്ക്ക്, ഒരു നേരം വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് ഭഗവതിയെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നവരാത്രി ദിവസങ്ങളിൽ പ്രത്യേകിച്ചും സന്ധ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും നഖം, മുടി എന്നിവ വെട്ടാൻ പാടില്ല എന്നുള്ളതാണ്. അതിൽ പരം ഒരു ദോഷം വേറെ വരാനില്ല കേട്ടോ. ഒന്നുകിൽ നവരാത്രി കഴിഞ്ഞിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നവരാത്രിക്ക് മുമ്പ് ചെയ്യാം. നവരാത്രി ദിവസങ്ങളിൽ പ്രത്യേകിച്ചും എടുത്തു പറയുന്നു, സന്ധ്യയ്ക്ക് ശേഷം യാതൊരു കാരണവശാലും നഖം, മുടി എന്നിവ വെട്ടാൻ പാടുള്ളതല്ല. പലരും ചെയ്യുന്ന ഒരു തെറ്റാണ്. നവരാത്രിയുടെ അവധികളൊക്കെ വരുന്ന സമയത്ത് ആ എല്ലാവരെയും പിടിച്ച് മുടി നഖമൊക്കെ വെട്ടും കുഞ്ഞുങ്ങളെയൊക്കെ വീട്ടിൽ. അത് ചെയ്യരുത് കേട്ടോ, അത് ശ്രദ്ധിക്കണം, അത് ഒഴിവാക്കുക. നവരാത്രി കഴിയുന്നതും വരെ പ്രത്യേകിച്ച് ഞാൻ പറയുന്നു, സന്ധ്യയ്ക്ക് ശേഷം യാതൊരു കാരണവശാലും ചെയ്യരുത് എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, വീട്ടിൽ തുളസിച്ചെടി നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും തുളസി ദാനമായിട്ട് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. നവരാത്രി കഴിയുന്നത് വരെ നിങ്ങളുടെ വീട്ടിൽ ഇനി നൂറ് തുളസി തൈ നിന്നു എന്ന് പറഞ്ഞാലും വേറൊരാൾ വന്ന് ചോദിക്കുമ്പം തുളസിയുടെ തൈ പറിച്ച് കൊടുക്കരുത് എന്നുള്ളതാണ്. അത് കൊടുക്കുക വഴി നമ്മളുടെ സൗഭാഗ്യങ്ങൾ അവർക്ക് കൊടുത്തിട്ട് അവരുടെ ദോഷങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാണ്. ദാ ഈ നവരാത്രി തീരുന്നത് വരെയുള്ള ദിവസം തുളസി ചെടി, അതായത് ഞാൻ പറയുന്നത് തുളസി കതിരോ അല്ലെങ്കിൽ തുളസി ഇലയോ നൽകുന്നതിനെ പറ്റിയല്ല, അത് നിങ്ങൾ എത്ര വേണമെങ്കിലും കൊടുത്തോളൂ, അതിനെപ്പറ്റിയല്ല പറയുന്നത്. തുളസി തയ്യ്, നിങ്ങളുടെ മുറ്റത്ത് ദൈവികമായിട്ട് വളർന്നു നിൽക്കുന്ന തുളസിയുടെ തയ്യ് പറിച്ച് മറ്റൊരാൾക്ക് കൊടുക്കരുത് എന്നുള്ളതാണ് ഏറ്റവും ദോഷമുള്ള കാര്യമാണ് കേട്ടോ. ആരും നവരാത്രി കഴിയുന്നത് വരെ ആ ഒരു കാര്യം ചെയ്യരുത്. അടുത്തത് നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, യാതൊരു കാരണവശാലും നവരാത്രി ദിവസങ്ങളിൽ കീറിയ വസ്ത്രം അണിയാൻ പാടില്ല എന്നുള്ളതാണ്. ആരെങ്കിലും കീറിയ വസ്ത്രങ്ങൾ അണിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. മൂദേവി വസിക്കുന്നിടമാണ്, അവിടോട്ട് ഭഗവതി വരുത്തില്ല, ഭഗവതിയുടെ സാന്നിധ്യം ആ വീട്ടിലുണ്ടാവില്ല. പ്രത്യേകിച്ചും വീട്ടമ്മമാർ, ഗൃഹനാഥന്മാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. വീട്ടിൽ നിൽക്കുമ്പോൾ ഇത് മതി എന്നുള്ള ഒരു ഭാവത്തിൽ പല വീട്ടമ്മമാരും നിൽക്കും. എല്ലാ കാര്യങ്ങളും ചെയ്യും, വിളക്ക് വയ്ക്കും, എല്ലാ പൂജാ പ്രാർത്ഥന എല്ലാം ചെയ്യും. പക്ഷേ ഇട്ടിരിക്കുന്ന വേഷം അത് മൂദേവി കയറിയതാണ് എന്നുണ്ടെങ്കിൽ അത് ഇരട്ടി ദോഷമായിട്ട് വന്ന് ഭവിക്കുകയും ചെയ്യുന്നതാണ്. ഒരു കാരണവശാലും അത് ചെയ്യരുത്. ഈ നവരാത്രിയുടെ ഈ പതിനൊന്ന് ദിവസങ്ങൾ പുതിയ വസ്ത്രം വേണമെന്ന് പറയുന്നില്ല. കീറാത്ത അല്ലെങ്കിൽ അഴുക്ക് പിടിക്കാത്ത കഴുകി വൃത്തിയാക്കിയ നല്ല വസ്ത്രങ്ങൾ അണിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. അമ്മമാരൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് ചിലപ്പം തിരക്കിനിടയിൽ ഇതങ്ങ് മറന്നു പോവും. ഒരിക്കലും മൂദേവി അണിഞ്ഞുകൊണ്ട് നിൽക്കരുത്. ഭഗവതിയുടെ സാന്നിധ്യം ഉള്ളതാണ്. ഭഗവതി ഇരിക്കണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് മൂദേവി ഇറങ്ങിപ്പോയിട്ടുണ്ടാകണം. ഈ ഒരു കാര്യം മറന്നു പോവാതെ എല്ലാവരും നോക്കുക.
അടുത്തത് അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നവരാത്രിയുടെ പതിനൊന്ന് ദിവസങ്ങളിലും യാതൊരു കാരണവശാലും പഴകിയ ഭക്ഷണ സാധനങ്ങൾ വീട്ടിൽ ഉപയോഗിക്കരുത് കേട്ടോ. പഴകിയ ഭക്ഷണ സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചിരുന്ന് മൂന്നും നാലും അഞ്ചും ദിവസമൊക്കെ എടുക്കില്ലേ വീട്ടിൽ ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്ന്, കഴിയുന്നതും അത് ഒഴിവാക്കുക. അതായത് അന്നേരം അന്നേരം പാചകം ചെയ്ത് കഴിക്കുക, അല്ലെ അന്നത്തെ ദിവസത്തേക്ക് പാചകം ചെയ്ത് കഴിക്കുക. ഭക്ഷണ സാധനങ്ങൾ കഴിയുന്നതും പഴകിയത് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ ഒരു കാരണവശാലും ഭക്ഷണം എടുത്ത് കളയേണ്ട ഒരവസ്ഥയും വരരുത് എന്നുള്ളതാണ്. ഭക്ഷണം കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവതി കോപിച്ചിറങ്ങിപ്പോവുമെന്നാണ് പറയുന്നത്. ഭഗവതി ആ വീട് വിടുവെന്നാണ് പറയുന്നത്. ഒരു കാരണവശാലും ആഹാരം കളയാൻ ഇടമുണ്ടാക്കരുത്. കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വിളമ്പി നൽകുക, ആവശ്യത്തിന് മാത്രമുള്ള ആഹാരം ഇട്ട് വെക്കുക. പൂർണ്ണമായിട്ടും വീട്ടിലെല്ലാവരും അത് ഷെയർ ചെയ്ത് കഴിച്ചു എന്ന് ഉറപ്പുവരുത്തുക. ഭക്ഷണം കളയാനിട വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് ആ ഭക്ഷണം പോകുന്നതിനോടൊപ്പം ഭഗവതിയും പടിയിറങ്ങും. ഇതിൽ പരം ഒരു ദാരിദ്ര്യ ദുഃഖം വേറെ വിളിച്ചു വരുത്താൻ ഇല്ല എന്നുള്ളതാണ്. ഇതാണ് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്, ദാ അരി, മഞ്ഞൾ, ഉപ്പ്, ഈ മൂന്ന് വസ്തുക്കൾ ഇരിക്കുന്ന പാത്രങ്ങൾ ഈ നവരാത്രി കാലത്ത് കാലിയാകാൻ പാടില്ല കേട്ടോ. അഥവാ ഇത് തീരുന്ന ലക്ഷണം ഉണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ടുവന്ന അന്നേരം അന്നേരം ഒരു പകുതിയെങ്കിലും ആക്കി നിറച്ചു വെക്കുക ആ പാത്രത്തിൻ്റെ. അരി, മഞ്ഞൾ, ഉപ്പ് നവരാത്രി ദിവസങ്ങളിൽ പറ്ററുതി വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ ദാരിദ്ര്യം പടികയറുമെന്നാണ് പറയുന്നത്. മഹാലക്ഷ്മി ഇറങ്ങിപ്പോയി ആ വീട്ടിൽ ദാരിദ്ര്യം പടികയറും. അതിൽ പരം ഒരു ദോഷം വേറെ വരാനുണ്ടോ? അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ എല്ലാവരും ഒന്ന് നോക്കുക, അരിയും മഞ്ഞളും ഉപ്പും ഒക്കെ ആവശ്യത്തിനുണ്ടോ, നവരാത്രി തീരുന്നിടം വരെയുള്ള സാധനം ഇരിപ്പുണ്ടോ എന്ന് നോക്കുക. ഇല്ല, അഥവാ തീരുന്ന മട്ട് കണ്ടു കഴിഞ്ഞാൽ, നവരാത്രിയുടെ ഇടയ്ക്കാണെങ്കിൽ പോലും തീരുന്ന മട്ട് കണ്ടു കഴിഞ്ഞാൽ അന്നേരം തന്നെ പോയി വാങ്ങി അത് നിറച്ചു വെക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. ആരും ഇത് വിട്ടുകളയരുത്, ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ ആറാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ദപ്പ തന്നെ പോയി ശ്രദ്ധിക്കുക, അരിപ്പാത്രം പൊടി പിടിച്ചിരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മളുടെ അരി സൂക്ഷിക്കുന്ന പാത്രം ഉണ്ടല്ലോ, അത് പൊടി പിടിച്ച് അഴുക്ക് പിടിച്ചിരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കണം കേട്ടോ. ഭഗവതി നമ്മളുടെ വീട്ടിൽ സന്ദർശിക്കുന്ന മൂന്നിടങ്ങളിലൊന്നാണ് ഈ അരിപ്പാത്രം ഇരിക്കുന്ന ഇടം എന്ന് പറയുന്നത്. അതിന് ചുറ്റും അഴുക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ച്, അടുക്കള കൈകാര്യം ചെയ്യുന്ന ഗൃഹനാഥനോ ഗൃഹനാഥയോ ആരാണെന്ന് വെച്ചാൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ആ അരി ഇരിക്കുന്ന പാത്രം ഒന്ന് തുടച്ച് മിനുക്കി ഭഗവതി വരുമ്പം നല്ല ഐശ്വര്യമായിട്ട് ആ അരിപ്പാത്രം കാണത്തക്ക രീതിയിൽ, പറ്റിയാൽ കുറച്ച് ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന ചന്ദനോ കുങ്കുമോ മഞ്ഞളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാലിച്ചൊരു പൊട്ടൊക്കെ തൊട്ട്, അല്ലെ നാല് വശവും ഓരോ പൊട്ടൊക്കെ തൊട്ട് നല്ല ചൈതന്യമായിട്ട് ആ അരിപ്പാത്രം കാണുമ്പോൾ തന്നെ ഹാ എന്തൊരു ഐശ്വര്യം, മഹാലക്ഷ്മി വന്ന പോലെ ഉണ്ടല്ലോ എന്ന് തോന്നുന്ന രീതിയിൽ വെക്കുക എന്നുള്ളതാണ്. അരിപ്പാത്രം പൊടി പിടിച്ച് അഴുക്ക് പിടിച്ച് വെള്ളം പിടിച്ച് നശിച്ചിരുന്നു കഴിഞ്ഞാൽ മഹാലക്ഷ്മി തിരിഞ്ഞു നോക്കില്ല എന്നുള്ളതാണ്, ഭഗവതി വരില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ആ ഒരു കാര്യവും കൂടെ ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ദാ ഈ ഒരു നവരാത്രി കാലം, ഈ പതിനൊന്ന് ദിവസം ഒക്ടോബർ രണ്ട് കഴിയുന്നിടം വരെ ഒരു കാരണവശാലും വീട്ടിൽ ഉപയോഗിക്കുന്ന ചൂല് കളയാൻ പാടില്ല കേട്ടോ. വീട്ടിൽ ഉപയോഗിക്കുന്ന ചൂല് കളയാനോ പുതിയ ചൂല് വാങ്ങിക്കൊണ്ടുവരാനോ പാടില്ല എന്നുള്ളതാണ്. പ്രത്യേകം എടുത്തു പറയുന്നു, ചൂല് കളയണമെങ്കിൽ ഒന്നുകിൽ നവരാത്രിക്ക് മുമ്പ് കളയണം, അല്ലെങ്കിൽ നവരാത്രിയുടെ ദിവസങ്ങൾ കഴിഞ്ഞ് ഒക്ടോബർ രണ്ട് കഴിഞ്ഞ് വേണം ചൂല് കളയാനായിട്ട് എന്ന് പറയുന്നത്. ഒരിക്കലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചൂല് കളയാൻ നവരാത്രി കാലത്ത് ഇടവരരുത്, അത് ദോഷമായിട്ടാണ് കണക്കാക്കുന്നത്. എല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോണം, അബദ്ധം പറ്റരുത്, തെറ്റ് ചെയ്യരുത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, സന്ധ്യയ്ക്ക് ശേഷം ഇരുമ്പ് കൈമാറ്റം ചെയ്യരുത് കേട്ടോ. അതീവ ദോഷകരമാണ് ഇരുമ്പ് വസ്തുക്കൾ, ലോഹനിർമ്മിതമായിട്ടുള്ള വസ്തുക്കൾ, ഇരുമ്പ് മാത്രമല്ല മറ്റ് മറ്റ് ലോഹങ്ങളും, ലോഹനിർമ്മിതമായിട്ടുള്ള ഒരു വസ്തുവും സന്ധ്യയ്ക്ക് ശേഷം കൈമാറ്റം ചെയ്യരുത്. ത്രിസന്ധ്യ എന്ന് പറഞ്ഞാൽ ഭഗവതി വരുന്ന നേരമാണ്. ആ ത്രിസന്ധ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് ഉദയം വരെയുള്ള സമയം യാതൊരു കാരണവശാലും ഇരുമ്പ് വസ്തുക്കൾ, ലോഹനിർമ്മിത വസ്തുക്കൾ കളയാനോ കൈമാറ്റം ചെയ്യാനോ പാടില്ല എന്നുള്ളതാണ്. എല്ലാവരും ശ്രദ്ധിച്ചോണം, അബദ്ധം പറ്റരുത്, വിട്ടുകളയരുത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് നിലവിളക്ക് അണയ്ക്കുന്നത് വരെയുള്ള സമയം പ്രധാന വാതിൽ തുറന്നിടണം എന്നുള്ളതാണ്. വീടിൻ്റെ മെയിൻ ഡോറ് അഥവാ പ്രധാന വാതിലുണ്ടല്ലോ, അത് വിളക്ക് കത്തിച്ചണയ്ക്കുന്നത് വരെയുള്ള സമയം തുറന്നിടുക. രാവിലെ ആണെങ്കിൽ രാവിലെ ആ വിളക്ക് വെച്ച് അണയ്ക്കുന്നിടം വരെയുള്ള സമയം പ്രധാന വാതിൽ തുറന്നിടുക. സന്ധ്യയ്ക്കാണെന്നുണ്ടെങ്കിൽ സന്ധ്യയ്ക്ക് അതേപോലെ തന്നെ. അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ആ വാതിൽ തുറന്നിടണം എന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ആ വിളക്ക് വെക്കുന്ന സമയത്ത് ഭഗവതി കടന്നു വരുമെന്നാണ് പറയുന്നത്. ഭഗവതി സാന്നിധ്യം ഉണ്ടാകും. അപ്പം നമ്മൾ വാതിൽ അടച്ചിട്ടിരിക്കുന്നത് ഭഗവതിയെ ഭഗവതിക്ക് നേരെ മുഖം തിരിക്കുന്നതിന് തുല്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഏറ്റവും കുറഞ്ഞത് നിലവിളക്ക് വെച്ചൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഏറ്റവും കുറഞ്ഞത് ആ വീടിൻ്റെ പ്രധാന വാതിലൊന്ന് തുറന്നിടുക, അതിനുശേഷം നിങ്ങൾ അടയ്ക്കുക. പക്ഷേ ആ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ആ വിളക്ക് കത്തുന്ന നേരം വാതിൽ തുറന്ന് തന്നെ ഇടണം എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, സന്ധ്യയ്ക്ക് യാതൊരു കാരണവശാലും കുഞ്ഞുങ്ങൾ കരയാതെ നോക്കണം കേട്ടോ. കഴിയുന്നതും കുഞ്ഞുങ്ങൾ കരയാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ആശ്വസിപ്പിച്ച് നിർത്തുക. ഭഗവതി വരുമ്പം കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കുന്നത് അതീവ ദുഃഖകരമാണെന്നാണ് പറയുന്നത്. ഭഗവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് കുഞ്ഞുങ്ങളെന്ന് പറയുന്നത്. ഇപ്പം ത്രിസന്ധ്യാ നേരത്തൊരു കാരണവശാലും മുതിർന്ന കുട്ടികളായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളായിക്കൊള്ളട്ടെ, കുഞ്ഞുങ്ങൾ കരയുന്നത് കഴിയുന്നതും ത്രിസന്ധ്യാ നേരത്ത് ഒഴിവാക്കണം കേട്ടോ. കരയുന്ന ശബ്ദം എന്ന് പറയുന്നത് അതീവ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു ത്രിസന്ധ്യാ നേരത്ത് ഭഗവതി വരുമ്പോൾ അത് കേൾക്കുന്നത് അതീവ ദുഃഖകര ദോഷകരമായിട്ടുള്ള ഫലങ്ങൾ കൊണ്ടുവരും എന്നുള്ളതാണ്. അഥവാ കുഞ്ഞുങ്ങൾ കരയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സമാധാനിപ്പിച്ച് കുഞ്ഞുങ്ങളുടെ കാര്യം ഒന്ന് പ്രത്യേകം നോക്കണം എന്നുള്ളതാണ്. അത് ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യവുമാണ് എന്നുള്ളതാണ്. കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ വെച്ച് നൽകുക, കുഞ്ഞുങ്ങളെ ഏറ്റവും സന്തോഷിപ്പിക്കുക, അവർക്ക് കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുക്കുക, ഇതിനൊക്കെ ഏറ്റവും ഭഗവതി ഏറ്റവും സന്തോഷിച്ച് ആ വീടിനെ അനുഗ്രഹിച്ച് മടങ്ങുന്ന കാര്യങ്ങളാണ്. കുഞ്ഞുങ്ങളുടെ സന്തോഷമാണ് ഭഗവതിയുടെ സന്തോഷം എന്നുള്ള ദിവസങ്ങളാണ്. അതുപോലെ തന്നെ അവസാനത്തെ കാര്യം എന്ന് പറയുന്നത്, എല്ലാവരും ഈ നവരാത്രിയെ വരവേൽക്കാനായിട്ട് ഈ പതിനൊന്ന് ദിവസവും കുറച്ച് മഞ്ഞൾ ജലം മുറ്റത്ത് തളിക്കണം കേട്ടോ. വീടിൻ്റെ മുറ്റത്ത് അല്ലെങ്കിൽ വീടിൻ്റെ ആ മുൻഭാഗം ഉണ്ടാവുമല്ലോ, വീടിൻ്റെ മുറ്റം പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗം, അവിടെ കുറച്ച് എല്ലാ ദിവസവും രാവിലെയോ വൈകുന്നേരമോ എപ്പോഴാ സമയമെന്ന് വെച്ചാൽ കുറച്ച് മഞ്ഞൾ ഒരു വെള്ളത്തിൽ ചാലിച്ച്, ഒരു ഗ്ലാസ്സിലോ അല്ലെ ഒരു പാത്രത്തിലോ ചാലിച്ച് കുറച്ച് മഞ്ഞൾ ജലം അങ്ങിങ്ങ് തളിക്കണം. ആ മഞ്ഞൾ ജലം തളിക്കുക എന്ന് പറഞ്ഞാൽ അശുദ്ധി എല്ലാം നീങ്ങി ഭഗവതിയെ വരവേൽക്കാൻ ആ വീടൊരുങ്ങി എന്നുള്ളതിൻ്റെ ഏറ്റവും നമ്പർ ഒന്നാം നമ്പർ ലക്ഷണമാണ്. അതുകൊണ്ടാണ് പറയുന്ന ഒരല്പം മഞ്ഞൾ ജലം തളിക്കുക. അപ്പം ഞാനിവിടെ പന്ത്രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. പറ്റുന്ന എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക, തെറ്റുകൾ ചെയ്യാതിരിക്കുക. എൻ്റെ അമ്മ മഹാമായ സർവശക്ത മഹാലക്ഷ്മി പൊന്നു ഭഗവതി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.